ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. പാപങ്ങളകറ്റുന്ന ധനുമാസം. ഒരിക്കൽ ബ്രഹ്മാവ് ധനുമാസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ഭഗവാനോട് ആരാഞ്ഞു. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു: ഉള്ളം തെളിയുന്ന ഉഷക്കാലമാണ് ധനുവിൽ. എൻ്റെ മനസ്സിനും ഇഷ്ടപ്പെട്ട കാലം അത് തന്നെ. മാർഗശീർഷമാസം, അതായത് ധനുമാസം, എല്ലാ മാസങ്ങളെക്കാളും മികച്ചതാണ്. അതുകൊണ്ടാണ് ആ മാസം എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടതായത്. ആ മാസത്തിൽ ചെയ്യുന്ന പൂജകളിൽ ഞാൻ സന്തുഷ്ടനായി എന്നെ തന്നെ ഞാൻ ഭക്തർക്ക് നൽകുന്നു. വൈകുണ്ഠവാസനായ മഹാവിഷ്ണുവും നടരാജനായ ശ്രീ പരമേശ്വരനും ദർശനമരുളുന്ന ഏകാദശിയും തിരുവാതിരയും ഈ ധനുമാസത്തിലാണെന്നത് ഏറ്റവും വലിയ സവിശേഷതയാണ്. ധനുമാസത്തിൽ അതിരാവിലെ ഉറക്കമുണരുന്നതും ഏറ്റവും ഉത്തമം. അതിരാവിലെ മനസ്സ് നിർമ്മലമായിരിക്കും. ആ സമയത്ത് മനസ്സും വാക്കും ശരീരവും ഭഗവാനിൽ അർപ്പിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ നേരം ഇടവിടാതെ ഈശ്വരധ്യാനം ചെയ്താൽ എന്ത് ഫലം കിട്ടുമോ അത്രയും അനുഗ്രഹം അരമണിക്കൂർ നേരം കൊണ്ട് ഹൃദയത്തിൽ നിറയുന്നു. മാത്രമല്ല, മനസ്സിലുള്ള ദുഷിച്ച വാസനകൾ അകലുന്നു. ഭജന ചെയ്താൽ സകല പാപങ്ങളും അകലുന്നു. ഭജന ചെയ്തുകൊണ്ട് ഒരു വലം വെച്ചാൽ ശരീരം ചെയ്ത പാപങ്ങളും അകലുമെന്നാണ് ജഗദ്ഗുരു കാഞ്ചി ശങ്കരാചാര്യർ പറഞ്ഞിട്ടുള്ളത്. ദേവന്മാർക്ക് ധനുമാസ പുണ്യകാലമാണ്, മനുഷ്യർക്ക് പുണ്യമാസവും.